കുന്നംകുളം തെക്കേപ്പുറത്ത് ഭാരതീയ വ്യാപാരി വ്യവസായി നേതാവിന്റെ പൂജാ സ്റ്റോർ തല്ലി തകർത്തു. ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം കുന്നംകുളം താലൂക്ക് ജനറൽ സെക്രട്ടറി പി എസ് വിഘ്നേശ്വരന്റെ ഉടമസ്ഥതയിലുള്ള പൂജാ സ്റ്റോറാണ് സാമൂഹ്യവിരുദ്ധർ തല്ലി തകർത്തത്. വ്യാഴാഴ്ച രാത്രി എട്ടരയോടെയാണ് സ്ഥാപന ഉടമ കടയടച്ച് വീട്ടിൽ പോയത്. ഇന്ന് രാവിലെ ഏഴ് മണിയോടെ സ്ഥാപനം തുറക്കാനെത്തിയപ്പോഴാണ് സ്ഥാപനത്തിനു മുൻപിലെ വരാന്തയിൽ വെച്ചിരുന്ന അലമാരയും ഹോമകുണ്ടവും അടിച്ചു തകർത്ത നിലയിൽ കണ്ടത്. വ്യാഴാഴ്ച രാത്രി കടയടച്ചു പോകുന്ന സമയത്ത് മദ്യപാനികളായ അജ്ഞാതർ സ്ഥാപനത്തിന്റെ വരാന്തയിൽ കിടന്നിരുന്നതായി പറയുന്നു. ഇവരാകാം സ്ഥാപനം തല്ലി തകർത്തതെന്നാണ് നിഗമനം. സംഭവം കുന്നംകുളം പോലീസിൽ അറിയിച്ചതോടെ കുന്നംകുളം പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നടത്തി. സംഭവത്തിൽ മേഖലയിലെ സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് അക്രമികൾക്കായി അന്വേഷണം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു.
ഇന്നലെ രാത്രിയിൽ ഒരു എട്ടരയ്ക്കാണ് ഞാനിവിടെ കട അടച്ചിട്ട് പോകുന്നത്. പോകുന്ന സമയത്ത് സാധനങ്ങളെല്ലാം ഒതുക്കി വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ രാവിലെ വരുമ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടമാണ്. മൊത്തം സാധനങ്ങൾ പുറത്ത് വാരി വലിച്ചിട്ട് കിടക്കുന്നുണ്ട്. കുറേ സാധനങ്ങൾ നശിപ്പിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് എന്താ സംഭവം എന്നറിയില്ല. ഇവിടെ മദ്യപിച്ചിട്ട് ഇരിക്കുന്നവരൊക്കെ ഉണ്ടാകാറുണ്ട്. ഇനിയിപ്പോൾ അവർ എന്തെങ്കിലും ചെയ്തിട്ടുള്ളതാണോ എന്നുള്ളത് അറിയില്ല. എന്തായാലും പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. പോലീസ് വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.